മലയാളികളുടെ പ്രിയപ്പെട്ട താരവും മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകനുമൊക്കെയായ Priyadarshan ന്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. ഇത്തവണത്തെ അദ്ദേഹത്തിൻ്റെ പിറന്നാളിന് മധുരം കൂടുതലാണ് എന്ന് തന്നെ പറയാം. വർഷങ്ങളുടെ പ്രണയവും ദാമ്പത്യ ജീവിതത്തിനും ശേഷം Priyadarshan ഉം ലിസിയും വേർപിരിഞ്ഞത് മലയാളികൾക്ക് വളരെയധികം തീരാവേദനയായി നിൽക്കുമ്പോൾ ഇപ്പോഴിതാ ഇവർ ഒന്നിക്കുന്നു എന്ന വാർത്തയാണ് കൂടുതലും വരുന്നത്. കഴിഞ്ഞ ദിവസം Priyadarshan ന്റെ പിറന്നാൾ ആഘോഷത്തിന് പോലും Lissy ഒപ്പമുണ്ടായിരുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ വളരെയധികം എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. പണ്ട് കാലങ്ങളിലെ Mohanlal ഇൻ്റെ പ്രിയ നായികയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Lissy, പ്രത്യേകിച്ച് Priyadarshan സിനിമകളുടെ. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഒരുമിക്കുകയും കല്യാണിയെന്നും മറ്റൊരു മകനും കൂടി ഇവർക്ക് ജനിച്ചപ്പോൾ അതെല്ലാം സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ചെയ്തവരാണ് ഇവിടുത്തെ പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രേക്ഷകർക്ക് ലിസിയും Priyadarshan ഉം വേർപിരിയുന്നു എന്ന വാർത്ത കൂടുതലും വിഷമമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം Lissy വാങ്ങി നൽകിയ ഷർട്ടും ധരിച്ച് Priyadarshan എല്ലാവരുടെ അരികിലേക്കും പിറന്നാൾ ആഘോഷിക്കാൻ എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഇവർ വേർപിരിയുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പോലും ആരും അത് തടുത്തില്ല. അവരുടെ ഇഷ്ടമാണത്. അത് അവർക്ക് തീരുമാനിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവുമുണ്ട്. Mohanlal ഒരു അഭിമുഖത്തിൽ പോലും പറഞ്ഞത് അത്തരത്തിലൊരു കാര്യമാണ്. അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ പേഴ്സണൽ സ്പേസുമാണത്. ഞങ്ങളാരും അതിൽ ഉൾപ്പെടുത്തില്ല. ഞാൻ രണ്ടുപേരുടെയും സുഹൃത്താണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരാണ് അവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ ഈ വക വിഷയങ്ങളിൽ ഇടപെടാൻ യാതൊരു അവകാശവുമില്ല. ഈ പറഞ്ഞത് തന്നെ വളരെയധികം സത്യമാണ്. ഇവർക്ക് തമ്മിൽ ഒരിക്കലും പിരിയാൻ സാധിക്കില്ല. എന്നാൽ ഇനിയും ഒത്തുകഴിഞ്ഞാൽ വീണ്ടും പിണങ്ങുമോ എന്ന ഭയത്താൽ തന്നെ ഇപ്പോൾ അകന്നു കഴിയുകയാണ്, അല്ലെങ്കിൽ ഇനിയും വിവാഹത്തിലേക്ക് പോകുന്നില്ല എന്നത് മാത്രമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. വേർപിരിഞ്ഞപ്പോൾ ആയിരിക്കാം ഒരുപക്ഷെ പരസ്പരം അവരില്ലാതെ അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നവർ തിരിച്ചറിഞ്ഞത്. ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് താമസിക്കാനോ ഒരുമിച്ച് ജീവിക്കാനോ ആകില്ല എന്ന് പറഞ്ഞ് പിരിഞ്ഞ് താമസിക്കും, അല്ലെങ്കിൽ ഡിവോഴ്സ് വാങ്ങും. അത് കഴിയുമ്പോഴാണ് നമ്മൾ ആ വ്യക്തിയുടെ വില കൂടുതലും പരസ്പരം മനസ്സിലാക്കുന്നത്. നമുക്ക് മറ്റൊരു വ്യക്തി ഇല്ലാതെ ജീവിക്കാനാകില്ല എന്നും ഈ വ്യക്തി എത്രമാത്രം പ്രാധാന്യമുള്ള ഒരാളായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ തോന്നും. അങ്ങനെ വിവാഹം കഴിക്കുന്നവരുമുണ്ട്, നിയമപരമായി വിവാഹം കഴിക്കാതെ ജീവിക്കുന്നവരുമുണ്ട്. അത്തരത്തിൽ ഒരുപാട് പേരുടെ ഇടയിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. Priyadarshan ഉം ലിസിയും മാത്രമല്ല, മറ്റു പലരും അതിന് പിന്നാലെ തന്നെ ഉണ്ട് എന്ന് പറയാം. പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെയും അതുപോലെ തന്നെ ഇപ്പോൾ വളരെയധികം ഇഷ്ടത്തോടെയും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയാണ്. അത്രമേൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു വാർത്ത എന്ന് തന്നെ ഇതിനെ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കും. സോഷ്യൽ മീഡിയ തന്നെ ഇതിനെക്കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.